കഴിഞ്ഞ ജനുവരി ഇരുപത്തിരണ്ട് മുതൽ ബാബരി മസ്ജിദ് കേസും അയോധ്യയും രാമജന്മഭൂമി തർക്കവും വീണ്ടും മുഖ്യധാരാ ചർച്ചയിലേക്ക് വന്നിരിക്കുകയാണല്ലോ. ജനുവരി ഇരുപത്തിരണ്ടിനാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി രാമക്ഷേത്രം ഉദ്ഘാടനം നിർവഹിച്ചത്, അവിടെ പ്രാണപ്രതിഷ്ഠ നടത്തിയത്. അന്നു മുതലാണ് ഇരുപക്ഷരും നിഷ്പക്ഷരും ചേർന്ന് ഒരിക്കൽ ചെറുതായി ഒന്ന് തണുത്തിരുന്ന ബാബരി മസ്ജിദ് കേസിനെ വീണ്ടും സജീവമായ ചർച്ചയിലേക്ക് കൊണ്ടുവന്നത്. ബാബരി മസ്ജിദ് കേസിനെ സംബന്ധിച്ച് പല യൂട്യൂബ് വീഡിയോകളും എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. പലരും പലതരത്തിൽ പല വേർഷനുകളിൽ അവരുടെ അഭിപ്രായങ്ങൾ യൂട്യൂബ് വീഡിയോകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ എന്നാണ് ആദ്യമായി ബാബരി മസ്ജിദ് കേസ് ഫയൽ ചെയ്തത്? സിവിൽ തർക്കങ്ങൾ സാധാരണ രീതിയിൽ ട്രയൽ കോടതികൾ വിചാരണ ചെയ്യുമ്പോൾ ബാബരി മസ്ജിദിന്റെ കേസ് എങ്ങനെയാണ് അലഹബാദ് ഹൈക്കോടതിയുടെ ഒരു ഹൈക്കോടതിയുടെ നേരിട്ടുള്ള വിചാരണയിൽ വന്നെത്തിയത്? ഇത്തരത്തിലുള്ള ചില കാര്യങ്ങളാണ് ടോക്ക് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. എല്ലാവർക്കും ടോക്കിലേക്ക് സ്വാഗതം. ഏകദേശം പതിനാറാം നൂറ്റാണ്ടിലാണ് ബാബരി മസ്ജിദ് നിർമ്മിക്കപ്പെട്ടത്. മുഗൾ രാജാവായ ബാബറാണ് ബാബരി മസ്ജിദ് നിർമ്മിച്ചത് എന്ന് പറയപ്പെടുന്നു. എന്നാൽ ഔറംഗസേബിന്റെ കാലത്താണ് ബാബരി മസ്ജിദ് നിർമ്മിക്കപ്പെട്ടത് എന്ന് ചെറിയ രീതിയിലുള്ള പരാമർശങ്ങളും പല രേഖകളിലുമായി കാണാൻ കഴിയും. എന്തായാലും പതിനാറാം നൂറ്റാണ്ടിലാണ് ബാബരി മസ്ജിദിന്റെ നിർമ്മാണം നടക്കുന്നത്. അന്ന് ബ്രിട്ടീഷ് ഭരണമായിരുന്നു നമ്മുടെ ഇന്ത്യയിൽ. അയോധ്യ ഏതോ ഒരു പ്രാദേശിക രാജാവിന്റെ കീഴിലുമായിരുന്നു. അയോധ്യയിലെ ഹിന്ദു മുസ്ലിം വിഭാഗങ്ങൾക്കിടയിൽ പ്രാദേശികമായി രൂപപ്പെട്ട ചില തർക്കങ്ങളാണ് പിന്നീട് ഇന്ത്യയുടെ അധികാരത്തെ തന്നെ നിർണയിച്ച വിവാദമായ ബാബരി മസ്ജിദ് കേസിലേക്ക് എത്തിച്ചേരുന്നത്. പ്രാദേശികമായി അവിടുത്തെ ചില ആളുകൾ രാമൻ ജനിച്ച അയോധ്യയിൽ ആ പ്രദേശത്ത് ബാബരി മസ്ജിദ് നിന്നിരുന്ന സ്ഥലത്ത് പൂജ ചെയ്യാൻ അവസരം തരണമെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഒരു തർക്കമുടലെടുക്കുകയാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിലാണ് മഹന്ത് രഘുബീർ ദാസ് എന്ന വ്യക്തി ഫാസിയാബാദ് കോടതിയിൽ ബാബരി മസ്ജിദ് നിൽക്കുന്ന സ്ഥലത്ത് അതിൻ്റെ ഗ്രൗണ്ടിൽ ഒരു കനോപ്പി വെച്ച് കെട്ടി പൂജാകർമ്മങ്ങൾ നടത്താൻ അനുവദിക്കണമെന്ന് പറഞ്ഞ് കോടതിയിൽ പോകുന്നത്. എന്നാൽ പരാതിക്കാരന്റെ പരാതിയിൽ പരാതി അനുവദിക്കത്തക്കതായിട്ടുള്ള യാതൊരു അവകാശവും പരാതിക്കാരനില്ല എന്ന് കാണുകയും അതിന് മതിയായ തെളിവുകളില്ല എന്നും പറഞ്ഞുകൊണ്ട് ആ പരാതി തള്ളുകയായിരുന്നു. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിലാണ് ബാബരി മസ്ജിദ് വീണ്ടും ഇന്ത്യയുടെ രാഷ്ട്രീയ രംഗങ്ങളിലേക്ക് വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ ഒരു പറ്റം ആളുകൾ അന്നത്തെ ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റായ കെ കെ നായർ എന്ന സിവിൽ സർവീസ് ഉദ്യോഗസ്ഥന്റെ സഹായത്താൽ ബാബരി മസ്ജിദിൽ ഒരു രാത്രി ഒരു രാമ വിഗ്രഹം പ്രതിഷ്ഠിക്കുകയായിരുന്നു. നാൽപ്പത്തി ഒൻപതിൽ ഇത് വളരെ വിവാദമായി. നിങ്ങൾക്കെല്ലാം അറിയുന്നത് പോലെ അന്നത്തെ പ്രധാനമന്ത്രിയായ ജവഹർലാൽ നെഹ്റു വിഷയത്തിൽ ഇടപെടുകയും ഈ പ്രതിഷ്ഠ, ഈ വിഗ്രഹം സരയൂ നദിയിലേക്ക് വലിച്ചെറിയാൻ വേണ്ടി പറയുകയുമാണ് ചെയ്തത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ ബാബരി മസ്ജിദിന്റെ അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് ഫാസിയാബാദ് കോടതിയിൽ വീണ്ടും കേസുകൾ ഫയൽ ചെയ്യുകയാണ്. ഈ കേസുകളാണ് പിന്നീട് ഇതിന്റെ സങ്കീർണത്വവും മറ്റും പരിഗണിച്ചുകൊണ്ട് ഫാസിയാബാദ് കോടതിയുടെ തന്നെ നിർദ്ദേശമനുസരിച്ചും അലഹാബാദ് ഹൈക്കോടതിയുടെ പരിധിയിലേക്ക് വരുന്നത്. സിവിൽ തർക്കങ്ങളിൽ സാധാരണയായി ഒരു തർക്കം ഉടലെടുക്കുമ്പോൾ ഹൈക്കോടതിയോ സുപ്രീം കോടതിയോ പോലെയുള്ള കോൺസ്റ്റിറ്റ്യൂഷണൽ കോടതികൾ ഇടപെടാറില്ല. ഇത്തരം സിവിൽ തർക്കങ്ങൾ സാധാരണയായി പരിഗണിക്കുന്നത് ട്രയൽ കോടതികളാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ നടന്ന കേസ് അവസാനം സുപ്രീം കോടതിയുടെ വിധിയുടെ സമയമെത്തുമ്പോഴേക്കും അവിടെ ഉണ്ടായിരുന്ന കെട്ടിടം കർസേവകർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ പൊളിച്ചു കളഞ്ഞിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിലെ കേസുകൾക്ക് ശേഷം പിന്നീട് മുഖ്യധാരയിൽ നിന്നും മാറി നിന്നിരുന്ന കേസ് വീണ്ടും സജീവമാകുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ വി എച്ച് പിയുടെ നേതൃത്വത്തിൽ രാമജന്മഭൂമി മൂവ്മെന്റ് തുടങ്ങുമ്പോഴാണ്. നിലവിലുള്ള ബാബരി മസ്ജിദ് പൊളിച്ച് കളഞ്ഞ് അവിടെ ഒരു രാമക്ഷേത്രം പണിയണമെന്നതായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലെ ബി ജെ പിയുടെ ആവശ്യം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലാണ് ഇന്ദിരാഗാന്ധി കൊല്ലപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് കാലഘട്ടത്തിലാണ് ബി ജെ പിക്ക് രണ്ട് മെമ്പർമാരെ പാർലമെന്റിൽ കിട്ടുന്നത്, Atal Bihari Vajpayee, A K Advani. V H P തുടങ്ങിയ സമരം ബി ജെ പി ഏറ്റെടുക്കുകയായിരുന്നു. അങ്ങനെയാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ബാബരി മസ്ജിദ് പൊളിക്കപ്പെടുന്നത്. എന്തായാലും രണ്ടായിരത്തി പത്തൊമ്പതിൽ സുപ്രീം കോടതിയുടെ വിധി വന്നതോടുകൂടിയാണ് രാജ്യത്തിന്റെ പരമോന്നത കോടതി അയോധ്യ തർക്കത്തിൽ ബാബരി മസ്ജിദ് കേസിൽ ഒരു തീർപ്പ് കൽപ്പിക്കുന്നത്. ഈ തീർപ്പിനെ സംബന്ധിച്ച് വ്യത്യസ്തമായ പല അഭിപ്രായ പ്രകടനങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും നമ്മൾ കേട്ടതാണ്. സിവിൽ തർക്കങ്ങളും ക്രിമിനൽ തർക്കങ്ങളും തീരുമാനിക്കപ്പെടുമ്പോൾ അവിടെ തെളിവുകൾ വിലയിരുത്തുന്നത് രണ്ടിലും രണ്ട് നിലവാരത്തിലാണ്.
ക്രിമിനൽ തർക്കത്തിന്റെ കേസുകൾ, ക്രിമിനൽ സ്വഭാവത്തിലുള്ള ക്രിമിനൽ ട്രയലിൽ തെളിവ് വിലയിരുത്തപ്പെടുമ്പോൾ അവിടെ എടുക്കുന്ന സ്റ്റാൻഡേർഡ് പ്രോസിക്യൂഷൻ സംശയങ്ങൾക്കതീതമായി, സംശയങ്ങൾക്കിടയില്ലാത്ത വിധം കേസ് തെളിയിക്കണമെന്നാണ് പറയുക. എന്തെങ്കിലും ഒരു സംശയത്തിന്റെ ആനുകൂല്യമുണ്ടെങ്കിൽ അത് പ്രതിക്ക് അനുകൂലമായിരിക്കുകയും അങ്ങനെ സംശയത്തിന്റെ ആനുകൂല്യത്തിൽ, ബെനഫിറ്റ് ഓഫ് ഡൗട്ടിൽ പ്രതിയെ വെറുതെ വിടുകയുമാണ് ചെയ്യുക. എന്നാൽ സിവിൽ തർക്കത്തിൽ അങ്ങനെയല്ല. സിവിൽ തർക്കത്തിൽ രണ്ട് ഭാഗത്തിന്റെയും തെളിവുകളും രണ്ട് ഭാഗത്തിന്റെയും സാക്ഷികളെയും പരിശോധിച്ചുകൊണ്ട് ഏത് വാദത്തിനാണ് കൂടുതൽ പ്രാമുഖ്യമുള്ളത്, ഏത് വാദത്തിനാണ് കൂടുതൽ പോസിബിലിറ്റി ഉള്ളത് എന്നുള്ളത് നോക്കിയാണ് സിവിൽ തർക്കങ്ങളിൽ കോടതി വിധി പറയുക. തർക്കം എന്താണെന്ന് വെച്ചാൽ ആരുടെ ഉടമസ്ഥതയിലാണ് ബാബരി മസ്ജിദ്, ആരാണ് ബാബരി മസ്ജിദും ആ കെട്ടിടവും ആ കെട്ടിടം നിന്നിരുന്ന സ്ഥലത്തിന്റെയും യഥാർത്ഥ അവകാശികൾ എന്നതായിരുന്നു. അങ്ങനെയാണ് തർക്കമെങ്കിൽ ഒന്നുകിൽ അത് അവിടെ കേസ് കൊടുത്ത രാംലല്ലയെ റെപ്രസെന്റ് ചെയ്ത ആളുകൾ, അവിടുത്തെ വിശ്വാസി ഹിന്ദു വിശ്വാസി സമൂഹം, അല്ലെങ്കിൽ സുന്നി വഖഫ് ബോർഡ്, ഇങ്ങനെയായിരുന്നു വിധിക്കേണ്ടത്. പകരം കോടതി നാളിതുവരെ ഇല്ലാത്ത രീതിയിലുള്ള ഒരു വിധിയാണ് പുറപ്പെടുവിപ്പിച്ചത്. ഇനി നിയമപരമായുള്ള ചില കാര്യങ്ങൾ പരിശോധിക്കാം. ഒരു വിഭാഗം ആളുകൾ തങ്ങളുടേതെന്ന് അവകാശപ്പെട്ടുകൊണ്ട് കോടതിയിൽ ഒരു കേസ് ഫയൽ ചെയ്യുന്നു. എന്നാൽ അവരുടെ കയ്യിൽ അതുവരെ പൊസഷൻ ഇല്ല, അതുവരെ കൈവശമില്ല. കഴിഞ്ഞ നാനൂറ് വർഷത്തോളമായി അവിടെയുള്ളത് കെട്ടിടമാണ്. ആ കെട്ടിടത്തിന്റെ പേര് ബാബരി മസ്ജിദാണ്. അതൊരു മസ്ജിദാണ്. പിന്നീട് അവകാശം ഉന്നയിച്ചവർ പറയുന്നത് ആ നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് അവിടെ മറ്റൊരു കെട്ടിടമുണ്ടായിരുന്നു, അത് അമ്പലമായിരുന്നു, അത് രാമൻ ജനിച്ച സ്ഥലമായിരുന്നു, അതുകൊണ്ട് അതിൻ്റെ ഉടമസ്ഥത ഞങ്ങൾക്കാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് കോടതിയിലേക്ക് പോകുന്നത്. നാനൂറ് വർഷം എന്ന് പറയുന്നത് നമ്മുടെ ചരിത്രം നോക്കുന്ന സമയത്ത് നമുക്കൊരു നൂറ് വർഷം നൂറ്റൻപത് വർഷം അപ്പുറത്തേക്ക് പോലും കൃത്യമായി രേഖപ്പെടുത്താനുള്ള സംവിധാനങ്ങളില്ല. പല കാര്യങ്ങളും കിട്ടുന്ന പല രേഖകളും അനലൈസിസ് ചെയ്തുകൊണ്ടാണ് നമ്മൾ ചരിത്രം രേഖപ്പെടുത്തി വെക്കുന്നത്. അശോകൻ എന്ന് പറയുന്ന മഹാനായ ഒരു രാജാവ് ഇന്ത്യയിൽ ഉണ്ടായിരുന്നു എന്ന് കണ്ടെത്തുന്നത് ബ്രിട്ടീഷുകാരാണ്. ബാബരി മസ്ജിദ് കേസിൽ ഉന്നയിക്കപ്പെട്ടത് നാനൂറ് വർഷങ്ങളുടെ ചരിത്രമാണ്. നാനൂറ് വർഷങ്ങൾക്ക് മുമ്പുള്ള ചരിത്രമാണ്. ഒരുപക്ഷെ രാമൻ എന്ന വാൽമീകിയുടെ കഥാപാത്രം ജനിച്ച ത്രേതായുഗത്തിന്റെ ചരിത്രമാണ്. ഈ ചരിത്രമാണ് ഒരു യഥാർത്ഥ കോടതി, ഒരു ഭരണഘടനാപരമായി ചുമതലപ്പെട്ട ഒരു കോടതി പരിശോധിക്കുന്നത് എന്നുള്ളത് എത്ര വിരോധാഭാസകരമായ സംഗതിയാണ്. ചരിത്രം എന്നുള്ളത് നമ്മൾ കൃത്യമായി എഴുതി വെക്കപ്പെട്ട ഒന്നല്ല. ചരിത്രകാരന്മാർ കുഴിച്ചെടുത്തതും ഖനനം ചെയ്തതുമായുള്ള അവർക്ക് കിട്ടിയിട്ടുള്ള അവശിഷ്ടങ്ങളും രേഖകളും പഴയ സഞ്ചാരികളുടെ എഴുത്തുകളുമെല്ലാം പരിശോധിച്ചുകൊണ്ട് അവർ അവരുടെ ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് അസിമിലേറ്റ് ചെയ്യുന്ന, അപഗ്രഥിച്ചെടുക്കുന്ന ചില അസംഷനുകളാണ്. എന്നാൽ ഇന്ന് അങ്ങനെയല്ല. ഇന്ന് ഈ ആധുനിക സംവിധാനം വന്നതോടുകൂടി ചരിത്രം രേഖപ്പെടുത്തി വെക്കാനും ഡോക്യുമെന്റ് ചെയ്യപ്പെടാനും കൃത്യമായി അത് സൂക്ഷിച്ചു വെക്കാനുമുള്ള മാർഗങ്ങളുണ്ട്. എങ്കിൽ പോലും പലരുടെയും പല പ്രസ്താവനകളെയും വളച്ചൊടിക്കപ്പെടുന്നുമുണ്ട്. അത് നമ്മൾ കാണുന്നതാണ്. ഒരു മന്ത്രി രാവിലെ പത്രസമ്മേളനം നടത്തിയാൽ പത്രത്തിൽ അതിനെ സംബന്ധിച്ചുള്ള വാർത്ത വരുന്ന സമയത്ത് അത് പത്രക്കാരുടെയോ പത്രം മുതലാളിമാരുടെയോ താല്പര്യത്തിന് വിധേയമായിട്ടായിരിക്കും വാർത്തകൾ പുറത്തേക്ക് വരിക. ഇത്രയും സജ്ജീകരണമുള്ള, ഇത്രയും ടെക്നോളജിയുള്ള ഈ കാലത്ത് പോലും വസ്തുതകൾ വളച്ചൊടിക്കപ്പെടുന്നുണ്ടെങ്കിൽ പണ്ട് എത്രമാത്രം വസ്തുതകൾ വളച്ചൊടിക്കപ്പെട്ടിട്ടുണ്ടാകും. നാനൂറ് വർഷം മുമ്പ് മസ്ജിദ് ഒരമ്പലം പൊളിച്ചാണ് കയറ്റിയത് എന്ന് പറയുന്നതിന് ആധാരമാക്കുന്നത് ആ നാട്ടിലെ ജനങ്ങൾ അടുത്ത കാലത്തായി ഏറെക്കുറെ ഒരു നൂറു വർഷത്തിന്റെ അടുത്തായി പറഞ്ഞു വന്നിരുന്ന കഥകളായിരുന്നു, ഫോക്ലോർ സ്റ്റോറീസ് ആയിരുന്നു. എന്നാൽ നമ്മുടെ മുന്നിലുള്ള വസ്തുത ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് വരെയും അവിടെ ഒരു കെട്ടിടമുണ്ടായിരുന്നു. അതിൻ്റെ പേര് ബാബരി മസ്ജിദ് എന്നായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലാണ് നമ്മൾ ബ്രിട്ടീഷ് രാജിൽ നിന്നും സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചുകൊണ്ട് പുതിയ ഒരു രാജ്യമായി ഉദയം കൊള്ളുന്നത്. ഈ രാജ്യം അതിനു മുമ്പ് ഇന്ത്യ എന്ന രാജ്യമായിരുന്നു. നമുക്ക് സ്വതന്ത്രമായ ഒരു ഭരണഘടനയുണ്ടായിരുന്നു. ഇവിടെ നാൽപ്പത്തിയേഴിന് മുമ്പ് പല നാട്ടുരാജാക്കന്മാരായി നാട്ടുരാജ്യങ്ങളായി ചിതറിക്കിടക്കുകയായിരുന്നു. ബ്രിട്ടീഷുകാർ വരുന്ന സമയത്തും രാജാക്കന്മാർ തമ്മിൽ യുദ്ധങ്ങളും പോരാട്ടങ്ങളും ഉണ്ടായിരുന്നു. മുസ്ലിം ഹിന്ദു രാജാക്കന്മാർ തമ്മിൽ മാത്രമായിരുന്നില്ല പോരാട്ടങ്ങൾ ഉണ്ടായിരുന്നത്. പ്രാചീന കാലം മുതൽ വൈഷ്ണവരും ശൈവരും തമ്മിൽ പോരാട്ടം നടന്നിരുന്നു. അവിടെ അന്ന് മുസ്ലിങ്ങൾ ഉണ്ടായിരുന്നില്ല. ഇന്ത്യയിലെ പല സ്ഥലങ്ങളിലായി നാട്ടുരാജാക്കന്മാർ തമ്മിൽ സംഘട്ടനം നടന്നു. ഈ സംഘട്ടനങ്ങളിൽ പല കെട്ടിടങ്ങളും, അമ്പലങ്ങളടക്കമുള്ള പല കെട്ടിടങ്ങളും പൊളിച്ചു, തകർത്തു. എന്തായാലും ഈ വിവരങ്ങളെല്ലാം നമ്മുടെ കയ്യിലുള്ളത് ഇതുപോലെ വീഡിയോ ചെയ്ത് റെക്കോർഡ് ചെയ്യപ്പെട്ടതല്ല. ഖനനം ചെയ്തെടുത്ത പല വസ്തുക്കളും പരിശോധിച്ചുകൊണ്ടാണ് ചരിത്രകാരന്മാർ ഇത്തരത്തിലുള്ള അസംഷനിലേക്ക് എത്തുന്നത്. അങ്ങനെയാണെങ്കിൽ ബാബർ എന്ന് പറഞ്ഞ ഒരു ചക്രവർത്തി പോലും നമ്മൾ ഇന്ന് പറയുന്ന ബാബർ തന്നെയാണോ എന്ന് കൃത്യമായി നമുക്ക് പറയാൻ പറ്റില്ല. ബാബറിന്റെ കാര്യം മാത്രമല്ല, ഒരു ഇരുന്നൂറ് മുന്നൂറ് വർഷം അപ്പുറത്തേക്ക് വളരെ കൃത്യമായിട്ടൊന്നും നമുക്ക് പറയാൻ സാധിക്കാത്ത ഒരു സാഹചര്യമാണ് ഉള്ളത്. മുസ്ലിങ്ങൾ വിശ്വസിക്കുന്ന മുഹമ്മദ് നബിയുടെ കാലം ആയിരത്തി നാനൂറ് കൊല്ലങ്ങൾക്ക് മുമ്പെയാണ്.
ആയിരത്തി നാനൂറ് കൊല്ലം മുമ്പേയുള്ള മുഹമ്മദ് നബി ഇന്ന് മുസ്ലിങ്ങൾ വിശ്വസിക്കുന്നത് പ്രകാരമുള്ള മുഹമ്മദ് നബിയാണോ എന്ന് പോലും ചരിത്രപരമായി പരിശോധിച്ചാൽ കൃത്യമായി പറയാൻ കഴിയില്ല. കുറേ ആളുകൾ അവർ എഴുതപ്പെട്ടതും അവർ കേട്ട് പരിചയിച്ചതും എല്ലാം വെച്ചുകൊണ്ടാണ് നമ്മൾ ഇത്തരത്തിലുള്ള അസംഷൻസ് നടത്തുന്നത്. എന്തായാലും അച്ചടി യന്ത്രം കണ്ടുപിടിക്കുന്നത്, അച്ചടി സംവിധാനം കണ്ടുപിടിക്കുന്നത് ചരിത്രത്തിൽ വളരെ അടുത്ത കാലഘട്ടങ്ങളിലായാണ്. അപ്പോൾ എങ്ങനെയാണ് അഞ്ഞൂറ് വർഷത്തെ ചരിത്രം ഇത്ര കൃത്യമായി പറയാൻ കഴിയുക? എങ്ങനെയാണ് ഒരു കോടതിക്ക് അഞ്ഞൂറ് വർഷത്തെ ഒരു ചരിത്രം ഇത്ര കൃത്യമായി തെളിവായി രേഖപ്പെടുത്താൻ കഴിയുക? ഒരു സിവിൽ കേസിന് സാധാരണയായി വസ്തുപരമായ ഉടമസ്ഥതയുമായി ബന്ധപ്പെട്ട തർക്കം വരുമ്പോൾ പരിശോധിക്കുന്നത് ആദ്യമായി പൊസഷനാണ്, കൈവശമാണ്. ഇവിടെ നമുക്ക് കൃത്യമായി അറിയുന്നൊരു കാര്യം, ആരുടെ കയ്യിലായിരുന്നു കഴിഞ്ഞ നൂറ്റാണ്ടുകളായി അവിടെ പൊസഷൻ ഉണ്ടായിരുന്നത്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ അതിക്രമിച്ചുകൊണ്ട് കയറി അവിടെ പ്രതിഷ്ഠ വെക്കുന്നത് വരെയും മുസ്ലിം വിശ്വാസികളുടെ കൈവശത്തിലായിരുന്നു. പിന്നീട് ഗവൺമെന്റ് അത് ഒരു തർക്ക ഭൂമിയായി പരിഗണിക്കുകയും രണ്ട് വിശ്വാസികളും അവിടെ കയറണ്ട, ഒരു തരത്തിലുള്ള ആരാധനയും വേണ്ട എന്നുള്ള തീരുമാനം കൈക്കൊള്ളുകയും ചെയ്യുന്നത്. ഒരു ഗവൺമെന്റ് അത്തരത്തിലുള്ള തീരുമാനം കൈക്കൊള്ളുന്നത് പൊതു സമാധാനത്തെ ബാധിക്കുമെന്നുള്ളതും കൊണ്ടാണെന്ന് നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണല്ലോ. അപ്പോൾ കോടതി പരിഗണിക്കേണ്ടത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് വരെയുള്ള പൊസഷനാണ്, കൈവശമാണ്. അത് കൃത്യമായി നാൽപ്പത്തൊമ്പത് വരെയുള്ള പൊസഷൻ ആരുടെ കയ്യിലാണ് എന്ന് നമുക്കെല്ലാവർക്കും രേഖകളാൽ വ്യക്തമാണ്. അതിനുശേഷവും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് വരെയും അത് ബാബരി മസ്ജിദായിരുന്നു. അവിടെ പള്ളിയുണ്ടായിരുന്നു. ഇതും കോടതിയുടെ കൃത്യമായ ബോധ്യത്തിലുള്ള കാര്യമാണ്. ഇത്തരം കൃത്യമായ ബോധത്തിലുള്ള കാര്യത്തെ മാറ്റിവെച്ചുകൊണ്ടാണ് കോടതി ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ടിനെ ആധാരമാക്കുന്നത്. എന്താണ് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ട്? ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ടിൽ അവിടെ അമ്പലമുണ്ടായിരുന്നു എന്നല്ല പറയുന്നത്. അത് ഖനനം ചെയ്തെടുത്തപ്പോൾ ചില കെട്ടിടങ്ങളുടെ അവശിഷ്ടങ്ങൾ കണ്ടെടുത്തു. നമ്മൾ നിൽക്കുന്ന വീട് ഖനനം ചെയ്താലും അതിൻ്റെ താഴെ കെട്ടിടങ്ങളുണ്ടാകാം. അതിൻ്റെ താഴെ വിസ്മൃതമായി പോയ മണ്ണിൽ കുഴിച്ചു മൂടപ്പെട്ട ഒരുപാട് കഥകൾ ഉറങ്ങുന്നുണ്ടാകാം. ഒരു കോടതി തീർപ്പ് കൽപ്പിക്കുമ്പോൾ ഏതോ നൂറ്റാണ്ടും ആയിരം വർഷങ്ങൾക്കും മുമ്പേയുള്ള ഖനനം ചെയ്തെടുത്ത രേഖകൾ പരിശോധിച്ചാണോ നിലവിലുള്ള ഒരു ഓണർഷിപ്പിനെ സംബന്ധിച്ച് വിധി പറയേണ്ടത്? അത് തന്നെ വളരെ വിചിത്രമല്ലേ? കോടതി ഒന്ന് നോക്കിയത് അഡ്വേഴ്സ് പൊസഷനാണ്. അഡ്വേഴ്സ് പൊസഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഞാൻ മറ്റൊരാളുടെ ഭൂമി ഒരു പ്രത്യേക കാലയളവിലേക്ക് കൈവശം വെച്ച് അനുഭവിച്ചാൽ എനിക്ക് വന്നു ചേരുന്ന ഭൂമിയിലുള്ള അവകാശമാണ് അഡ്വേഴ്സ് പൊസഷൻ. ഇവിടെ ചില കണ്ടീഷനുകൾ പാലിക്കപ്പെടേണ്ടതുണ്ട്.
ഞാൻ മറ്റൊരാളുടെ അനുമതി കൂടാതെയാകണം ഈ ഭൂമി കൈവശം വെക്കേണ്ടത്. ഒരു ലീസ് എഴുതിയോ ഒരു എഗ്രിമെന്റ് എഴുതിയോ വാടകയ്ക്കെടുത്തോ അല്ല, അയാളുടെ സമ്മതമില്ലാതെ ആണ് ഞാൻ ഭൂമി കൈവശം വെക്കേണ്ടത്. എന്നാൽ ആ ഭൂമി ഞാൻ കൈവശം വെക്കുന്നുണ്ട് എന്ന് അയാൾക്ക് അറിവ് വേണം. മൂന്നാമത്തെ കാര്യം, ഇത് രണ്ടുമുണ്ടായിട്ടും അദ്ദേഹം ഈ ഭൂമി ഞാൻ കൈവശം വെക്കുന്നത് തടയുന്നതുമായി ബന്ധപ്പെട്ട് യാതൊരു വിധ നടപടിയും കൈക്കൊണ്ടിട്ടില്ലെങ്കിൽ ആ ഭൂമിയുടെ ഉടമസ്ഥാവകാശം എനിക്ക് വന്നു ചേരും. ഇത് നമ്മുടെ ഇന്ത്യൻ നിയമപ്രകാരം പന്ത്രണ്ട് വർഷത്തിലധികം ഒരു സ്വകാര്യ വ്യക്തിയുടെ ഭൂമി കൈവശം വെച്ചാലും സർക്കാരിന്റെ കാര്യത്തിലാണെങ്കിൽ മുപ്പത് വർഷത്തിലധികം ഭൂമി കൈവശം വെച്ചാലും ഈ കണ്ടീഷൻ പാലിക്കപ്പെടുകയാണെങ്കിൽ അഡ്വേഴ്സ് പൊസഷൻ എന്ന അവകാശം ആ കൈവശം വെക്കപ്പെടുന്ന ആൾക്ക് വന്നു ചേരും. എന്നാൽ വനസംരക്ഷണ നിയമം, തീരദേശ നിയമം പോലെയുള്ള നിയമപ്രകാരം അഡ്വേഴ്സ് പൊസഷൻ ബാധകമല്ലാത്ത ചില ഭൂമികളുമുണ്ട്. ഇത് നിങ്ങളുടെ അറിവിലേക്കായി ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. ബാബരി മസ്ജിദ് കേസിൽ പരിശോധിക്കപ്പെട്ട ഒരു ലീഗൽ പ്രിൻസിപ്പിൾ അഡ്വേഴ്സ് പൊസഷൻ ആയിരുന്നു. കോടതി പരിശോധിച്ച മറ്റൊരു നിയമ തത്വം റെസ്റ്റ്യൂഡിക്കേറ്റ ആയിരുന്നു. റെസ്റ്റ്യൂഡിക്കേറ്റ എന്ന് പറഞ്ഞാൽ ഒരിക്കൽ വിധി പറഞ്ഞ കേസിൽ പിന്നീട് വീണ്ടും വിധി പറയുകയോ വീണ്ടും വീണ്ടും അത് നിയമത്തിന്റെ പരിഗണനയ്ക്കെടുക്കുകയോ ചെയ്യരുത് എന്നുള്ള ഒരു തത്വമാണ്. അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ അനന്തമായി ഇത്തരം ട്രയലുകളും ഇത്തരം കേസുകളും നീണ്ടുപോകാൻ സാധ്യതയുണ്ട് എന്നുള്ളത് കൊണ്ടാണ് നിയമം അത്തരം ഒരു തത്വം മുന്നോട്ട് വെക്കുന്നത്. ഇപ്പോൾ ഒരു കേസിൽ രണ്ട് പാർട്ടികൾ തമ്മിൽ അവർ ഒരു തർക്കത്തിലായി, ആ തർക്കത്തിലായ സമയത്ത് കോടതിയിലെത്തി, കോടതി ഒരു വിധി പറഞ്ഞു, അതിൻ്റെ മേലെ നിങ്ങൾക്ക് അപ്പീൽ പോവാം. അങ്ങനെ പരമോന്നതമായ ഒരു തീർപ്പുണ്ടായിട്ട് ഒരു പത്ത് കൊല്ലം കഴിഞ്ഞ് വീണ്ടും ഈ വിഷയമായിട്ട് വന്നു കഴിഞ്ഞാൽ കോടതികൾക്ക് ഇതിനെ സമയമുണ്ടാകും. അതുകൊണ്ടാണ് നിയമം ഒരു തത്വം പറയുന്നത്. ഒരിക്കൽ ഫൈസാബാദ് കോടതിയുടെ കൃത്യമായ ഒരു വിധി ഇതിൻ്റെ മേലെ ഉണ്ടായിരുന്നു. അന്ന് അവിടെ ഒരു അമ്പലം കയറ്റി പൂജ ചെയ്യാനുള്ള അവകാശം വേണം എന്ന് പറഞ്ഞത് തെളിവുകളില്ല, കേസ് വീക്കാണെന്ന് കണ്ടെത്തി അപ്പാടെ തള്ളിക്കളയുകയായിരുന്നു. എന്തായാലും ബാബർ എന്ന മുഗൾ രാജാവ് രാമക്ഷേത്രം പൊളിച്ചാണ് അവിടെ ബാബരി മസ്ജിദ് കയറ്റിയത് എന്ന് ഒരിക്കലും എവിടെയും സുപ്രീം കോടതി പറയുന്നില്ല. അതിനുള്ള തെളിവുകൾ ഹാജരാക്കിയിട്ടില്ല. ഒന്ന്. രണ്ട്,
ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ നേതൃത്വത്തിൽ നടന്ന ഖനനത്തിൽ കണ്ടെടുത്തു എന്ന് പറയപ്പെടുന്ന കെട്ടിടത്തിന്റെ അവശിഷ്ടങ്ങൾ ഒരമ്പലത്തിൻ്റെതാണെന്ന് അവർക്ക് പോലും കൃത്യമായി പറയാനായിട്ടില്ല. തെളിവുകളും സാക്ഷിമൊഴികളും വസ്തുതാപരമായി പരിശോധിച്ച് ആരെയും ഭയപ്പെടാതെ ഒന്നിനെയും സ്വാധീനിക്കപ്പെടാതെ വിധി പറയേണ്ട പരമോന്നത നീതിപീഠം പക്ഷേ വിധി പറഞ്ഞത് മറ്റു പല കാര്യങ്ങളും പരിഗണിച്ചുകൊണ്ടായിരുന്നു.
രാജ്യത്തുള്ള നിയമവും നീതിയും നോക്കി വിധി പറയേണ്ട ഒരു കോടതി മറ്റാരുടെയെങ്കിലും ഭീഷണിക്കോ മറ്റേതെങ്കിലും വിഭാഗത്തിന്റെ സ്വാധീനത്തിനോ വഴങ്ങിക്കൊണ്ട് ഇത്തരത്തിലുള്ള വിധികൾ പ്രസ്താവിക്കുന്നത് ആ രാജ്യത്തെ നീതിയെ തകർക്കുന്നതാണ്. വർഗീയതയുടെയും ഫാസിസത്തിന്റെയും മറവിൽ ഇന്ത്യ ഇരുണ്ടു നിൽക്കുമ്പോഴും പ്രതീക്ഷയുള്ള കാര്യമെന്താണെന്ന് വെച്ചാൽ ജനുവരി ഇരുപത്തിരണ്ടിന് സോഷ്യൽ മീഡിയയിൽ കണ്ട പ്രതികരണങ്ങളായിരുന്നു. ആ പ്രതികരണങ്ങളൊന്നും തന്നെ ഒരു പ്രത്യേക മതവിഭാഗത്തിന്റെ ഭാഗമായിട്ടല്ല വന്നിരുന്നത്. ആ പ്രതികരണങ്ങളിൽ നിഷ്പക്ഷരായി നിൽക്കുന്ന മനുഷ്യരുടേതായിരുന്നു. അതിൽ വിശ്വാസികളുണ്ടായിരുന്നു. അല്ലെങ്കിലും സത്യസന്ധനായ ഒരു വിശ്വാസിക്ക് എങ്ങനെയാണ് മറ്റുള്ളവരെ ചതിക്കാൻ കഴിയുക? എങ്ങനെയാണ് അക്രമം നടത്താൻ കഴിയുക? വിശ്വാസം ഏതുമാകട്ടെ, ഹിന്ദു വിശ്വാസമോ മുസ്ലിം വിശ്വാസമോ ക്രിസ്തീയ വിശ്വാസമോ ആകട്ടെ, ഒരു വിശ്വാസി ദൈവവിശ്വാസിയാകുന്നത് ഇവിടെ ചെയ്യുന്ന കർമ്മങ്ങൾക്ക് നാളെ മരണാനന്തര ലോകത്തോ ഭാവിയിലോ ദൈവകോപം ഉണ്ടാകുമെന്ന് കരുതിയാണ്. മഹാഭാരതത്തിൽ ശകുനിയുടെ കള്ളച്ചൂതിനെ വാഴ്ത്തിക്കൊണ്ടല്ല പറയുന്നത്, അപലപിച്ചുകൊണ്ടാണ് പറയുന്നത്. ശകുനിയുടെ കള്ളച്ചൂതിലായിരുന്നു പാണ്ഡവർക്ക് അധികാരം നഷ്ടപ്പെടുന്നത്, പാഞ്ചാലിയുടെ വസ്ത്രാക്ഷേപം നടക്കുന്നത്. നമുക്ക് വേണ്ടത് ലൈബ്രറികളും ആശുപത്രികളും വിദ്യാലയങ്ങളുമാണെന്ന കാര്യത്തിൽ തർക്കമില്ല. പക്ഷേ അതുപോലൊക്കെ തന്നെ വളരെയേറെ പ്രധാനപ്പെട്ടതാണ് നീതി ലഭിക്കുക എന്നുള്ളത്. നീതി ലഭിക്കാത്ത, നീതി കിട്ടാത്ത ഒരു സമൂഹത്തിൽ ലൈബ്രറികളോ സ്കൂളുകളോ ആശുപത്രികളോ ഉണ്ടായതുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. എന്തായാലും ഈ ഇരുണ്ട കാലഘട്ടത്തിലും ധൈര്യത്തോടുകൂടി നിർഭയം നീതിക്കു വേണ്ടി സംസാരിച്ചവർ അവരുടെ വ്യക്തിപരമായ കാര്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയല്ല. അവർക്ക് അങ്ങനെ സംസാരിക്കുമ്പോൾ പല നഷ്ടങ്ങളും ഉണ്ടായേക്കാം. പക്ഷെ അവർ സംസാരിക്കുന്നത് നാളേക്ക് വേണ്ടിയാണ്. ഇന്ന് നീതിക്കു വേണ്ടി നമ്മൾ സംസാരിച്ചില്ലെങ്കിൽ നാളെ നമ്മുടെ നീതിക്കു വേണ്ടി സംസാരിക്കാൻ ആരും അവശേഷിക്കയില്ല എന്നാണ് ചരിത്രം നമുക്ക് നൽകുന്ന പാഠങ്ങൾ. ഫാസിസം അധികകാലമൊന്നും വാഴില്ല. നമ്മൾ പല ഫാസിസ്റ്റുകളെയും കണ്ടതാണ്. നമ്മൾ ഹിറ്റ്ലറെ കണ്ടതാണ്, മുസോളിനിയെ കണ്ടതാണ്. ചിലപ്പോൾ കുറച്ചു നാളുകൾ കൂടി ഇന്ത്യ ഇത്തരത്തിലുള്ള ഒരു ദുർഗതിയിലൂടെ കടന്നുപോയേക്കാം. പക്ഷേ എല്ലാ കാലവും ഒരു രാജ്യത്തെ ഇത്തരം ദുർഗതിയിലൂടെ കൊണ്ടുപോകാനാകില്ല. ചരിത്രം അതിന് നമുക്ക് ഒരുപാട് പാഠങ്ങൾ തരുന്നുണ്ട്. ഇന്ത്യയിൽ നീതിയുടെ സൂര്യൻ ഉദിക്കുക തന്നെ ചെയ്യും എന്ന ശുഭാപ്തി വിശ്വാസത്തോടുകൂടി നന്ദി, നമസ്കാരം.